ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് പോയാലോ, വരൂ. ഇന്നത് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് രാവിലെ നമ്മൾ നൂൽപുട്ടാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നൂൽപുട്ടിനുള്ളതൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ടിപ്സ് ഞാൻ കഴിഞ്ഞ 2-3 ദിവസത്തെ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ടിട്ടില്ല എങ്കിലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടിപ്സും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നൂൽപുട്ടൊക്കെ റെഡിയാക്കി ഇഡ്ഡലി ചെമ്പിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു റെസിപ്പി പരിചയപ്പെടുത്തുന്നുണ്ട്. പരിചയപ്പെടുത്താനൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് വൈകുന്നേരം ആയതുകൊണ്ട് ഈ ഒരു റെസിപ്പി എനിക്ക് ഓക്കെ ആയി എന്നും കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലെയല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലാദ്യം ഞാനൊരു സവാള പകുതിയാക്കി കട്ട് ചെയ്ത് വീണ്ടും ഒരു പകുതിയാക്കിയിട്ടാണ് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അതൊന്ന് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചതച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വാടിയ ഒരു സമയം കൊണ്ട് നമ്മൾ അതിലേക്ക് ഒരു തക്കാളി ഉണ്ട് കേട്ടോ. ആ ഒരു തക്കാളി അതിൽ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പഴുത്ത തക്കാളിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതും കൂടെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ല്, പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ അതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് പെരുംജീരകം ഉണ്ടല്ലോ, വലിയ ജീരകം, അതും ചേർത്ത് അരച്ച് കൊടുത്തിരിക്കുന്ന തേങ്ങയാണ് അങ്ങനെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ നന്നായിട്ട് ഉള്ളി വാട്ടി അതിൻ്റെ കളറ് മാറുന്നത് വരെ ഒന്നും ചെയ്യരുത് കേട്ടോ. കുറച്ചൊന്ന് വാടിയാൽ മാത്രം മതി. അങ്ങനെ ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം അതിലേക്ക് പുഴുങ്ങിയ മുട്ടയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
പുഴുങ്ങിയ മുട്ട കഷ്ണങ്ങളാക്കി അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തപ്പോൾ അടിപൊളി മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. പിന്നെ ദേ ഈ നൂൽപുട്ടുണ്ടല്ലോ, ഈ നൂൽപുട്ട് ഞാൻ ലാസ്റ്റ് ഭാഗത്ത് നൂൽപുട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കും കൂടി മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റത്തത് നന്നായി കട്ടിയിലുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ചക്ക കൂട്ടാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ചക്ക അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചക്ക എടുത്തിട്ടാണ് ഇന്ന് നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചക്കയൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് കൊടുത്ത് 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 2 വിസിലടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നന്നായി വേവും ചെയ്തിട്ടുണ്ട്. 2-3 ചക്കക്കുരുവും കൂടെ ഞാൻ അതിലിട്ട് കൊടുത്തിരിക്കണു. പിന്നെ അതിന് ശേഷം തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊരു ഉള്ളിയും അതുപോലെ ചെറിയ ജീരകവും ചേർത്തിട്ടാണ് തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിലേക്ക് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ കുക്കറായതുകൊണ്ട് തന്നെ, കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ വെള്ളം അനുസരിച്ച് കുറച്ച് വെള്ളം ഏറെ ആക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ അത് നന്നായിട്ട് കട്ടിയായി പോവും. അതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ചുവന്ന മുളകും കൂടി ഒന്ന് പൊട്ടിച്ച് ഇട്ടിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കണുണ്ട്. കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തോളൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യും, നല്ല പെട്ടെന്നുള്ള ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചക്കക്കൂട്ടാൻ അതേ കയ്യോടെ ഉണ്ടാക്കണ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അങ്ങനെ ചെയ്തപ്പോഴും ഉണ്ടായത്. ചില സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ടേസ്റ്റ് മാറുമല്ലോ, ഇതങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ ചക്കക്കൂട്ടാനൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പല്ല് പറിച്ചത് കാരണം ചൂടുള്ളത് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ എല്ലാവരും കഴിച്ചപ്പോഴേക്കും കഴിയാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടികളൊക്കെ ഒന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ നല്ല ഇടിയും മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് തീർത്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ അടുപ്പ് നമ്മൾ തുടച്ച് നന്നാക്കി വൃത്തിയാക്കി വെക്കുകയാണ്. ഇത് നമുക്ക് എന്താ പറയുക, നമ്മളിവിടെ തേങ്ങ ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അടുപ്പ് കത്തിച്ചിട്ട് തേങ്ങ ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇവിടെ വൃത്തിയാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ വലയൊക്കെ ഒന്ന് അവിടെ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മളത് തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ നമുക്ക് വെള്ളം ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ മുറ്റടിച്ച് തരാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മളിവിടെ വെള്ളം വീണിടത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചാക്കുകൾ കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ വെയിലത്തൊക്കെ ഒന്ന് കിടന്നിട്ട് അതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് നമ്മളൊരു ടൈം ഫിക്സ് ചെയ്തിട്ട് അടിച്ചു വാരാൻ പറ്റില്ലല്ലോ. കിട്ടിയ ടൈമിൽ അങ്ങോട്ട് അടിച്ചു വാരുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ അടിച്ചു വാരാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനു അപ്പൂസും കൂടെ ഒക്കെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മനുവിനോട് പുല്ലൊക്കെ പറിക്കാൻ വേണ്ടി സഹായിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പെട്ടെന്ന് പെട്ടെന്ന് പുല്ല് മുളയ്ക്കും കേട്ടോ. അപ്പോൾ ഉള്ള ടൈമിൽ പെട്ടെന്ന് പെട്ടെന്ന് കുറച്ചങ്ങോട്ട് പറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അപ്പൂസ് ഇതേ പുല്ലിന് പകരം ചെടിയൊക്കെ പറിച്ചുകൊണ്ട് വരുന്നു എടുക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പൂസിനോട് മനു ഞാനൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഈ അലക്കിയിട്ടൊക്കെ കണ്ടിരിക്കണില്ലേ, ഒരു പല്ല് പറിച്ചതാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ കേട്ടോ. കംപ്ലീറ്റ് എത്ര അലക്കാനുണ്ടായിരുന്നു എന്നറിയോ, ഒരു പല്ല് പറിച്ചതിനുള്ളതാണ് ഇപ്പോൾ ഈ കാണുന്നത്. 2-3 ദിവസം നമുക്കൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇനിയും വെച്ചേക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്ന് അലക്കിയതാണ് ഈ കാണുന്നത് മുഴുവൻ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അപ്പുറത്തെ സൈഡിലും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലുള്ളത് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് അവിടുന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആങ്കർമേലുള്ള തുണികളൊക്കെ ഞാൻ വെയിലുള്ള ഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഈ ഷീറ്റിൻ്റെ ചോട്ടിലേക്ക് വെക്കുകയാണ് കേട്ടോ. നല്ല മഴ വരുന്നതൊക്കെ കാണുന്നുണ്ട്, കാറ്റും മഴയൊക്കെ വരുന്നത് പോലെയാണ് ഫീൽ ചെയ്യണത് കേട്ടോ. പക്ഷെ മഴ പെയ്തിട്ടില്ല, പറ്റിച്ചു. അപ്പോൾ നമ്മൾ ഈ ഷീറ്റിൻ്റെ ചോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മഴ പെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓടേണ്ട ആവശ്യം വരില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒക്കെ ഷീറ്റിൻ്റെ ചോട്ടിക്കൊക്കെ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പം മനു ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വിക്രസ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കതിൻ്റെ സൗണ്ടൊന്നും എടുക്കാൻ പറ്റണുണ്ടായിരുന്നില്ല കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് നല്ല ഈ കിളികളെ സൗണ്ടും അങ്ങനെയുള്ള സൗണ്ടുകളും കാര്യങ്ങളൊക്കെ കേൾക്കും കേട്ടോ. പക്ഷെ അതൊന്നും ഇപ്പോൾ എടുക്കാൻ പറ്റണില്ല. ഇവരിങ്ങനെ ഒച്ച ഉണ്ടാക്കണതുകൊണ്ടേ അതൊക്കെ പ്രശ്നമായാലോ എന്ന് വിചാരിച്ചിട്ട് കംപ്ലീറ്റ് മ്യൂട്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിത് എടുക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു ഡ്രസ്സൊക്കെ വീണുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് പണി കിട്ടിയില്ല എന്ന് പറയാം. മറ്റത് ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് വീണ്ടും അലക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെയും അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ അതിന് ശേഷം ആ ചാക്കുകളൊക്കെ നമ്മൾ അവിടെ തന്നെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെടിച്ചട്ടിയൊക്കെ മറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂസ് കണ്ടില്ലേ, ചെടിയാണ് അപ്പൂസ് പറിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ആ കോസ്മോസ് പൂ ഉണ്ടാവണ ചെടിയില്ലേ, അതാണ് അപ്പൂസ് പറിച്ചുകൊണ്ട് നടക്കുന്നത്. പുല്ല് പറിക്കാൻ പോയതാണ് കേട്ടോ, അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ പല്ലുവേദനയും കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് സുഖമായിട്ടും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനോട് എനിക്ക് സംസാരിക്കാനൊന്നും ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ സ്റ്റിച്ച് എടുക്കാനൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് സ്റ്റിച്ച് എടുക്കാനൊക്കെ വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതിനൊക്കെ പോകണം. അപ്പൂസ് ഇതേ കണ്ടില്ലേ, പൂവൊക്കെ പറിച്ചെടുത്ത് ആകെ പൂ കണ്ടാൽ പൂ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ വെച്ചിരിക്കുന്ന പൂവ് അവന് പറിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് നിൽക്കുകയാണേ. അപ്പം അങ്ങനെ ഞാനിതേ തുണികളും കാര്യങ്ങളൊക്കെ ഉണങ്ങിയിട്ടുള്ളതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണങ്ങാൻ ബാക്കിയുള്ളതൊക്കെ നമ്മൾ പെട്ടെന്ന് മഴ പെയ്ത് ചീറ്റിലടിച്ചാലൊക്കെ നനയുമല്ലോ എന്ന് വിചാരിച്ചൊക്കെ മാറ്റിയിടുന്നുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മോൾ ഭാഗം തുടയ്ക്കലും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തുണിയിടാനൊന്നും ആയിട്ടില്ല കേട്ടോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ദേ ഞാൻ വിറക് അടുപ്പ് കത്തിക്കാനുള്ള വിറകും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് തേങ്ങ പൊളിച്ചേക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതും കൂടി ഒന്ന് പൊളിച്ചേക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി തേങ്ങയൊക്കെ ആ ഡ്രമ്മിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ മഴ നനഞ്ഞാൽ പിന്നെ അത് മുളയ്ക്കലും കാര്യങ്ങളൊക്കെ ആയി പിന്നെ മണ്ണൊക്കെ തെറിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അങ്ങനെ രണ്ടെണ്ണം ഞാനതൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മഴ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. മഴ ചെറുതായിട്ട് ചാറുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പൂസ് ദേ അവിടെ എൻ്റെ പിന്നാലെ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ മഴ ചാറുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആൾ കയറി നിൽക്കുകയാണ് അവിടെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് തേങ്ങേൻ്റെ ചകിരി ഞാൻ ഇപ്പം നമ്മൾ അടുപ്പ് കത്തിക്കുന്നുണ്ടല്ലോ, ആ അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചകിരി ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചകിരി എടുത്ത് വെക്കില്ല, നേരെ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ അത് പുകയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുപ്പ് നന്നായിട്ട് ചൂടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചൂടാവണ സമയം കൊണ്ട് ഏതായാലും ചെമ്പിന് പുക കിട്ടുകയില്ല, അടുപ്പ് നന്നായി ചൂടാവും ചെയ്യുമല്ലോ. അതൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് കത്തൽ തുടങ്ങുമ്പോൾ നമ്മൾ വിറക് വെച്ച് വെള്ളം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതേ കണ്ടില്ലേ, അതിനിടയ്ക്ക് ഇതൊന്ന് ചകിരി ഇട്ട് കൊടുത്തോണ്ടാണ് ഇങ്ങനെ പുകയണത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഊതി ശരിക്ക് കത്തിയതിന് ശേഷമേ നമ്മൾ വെള്ളം വയ്ക്കുള്ളൂ. അപ്പോഴേക്ക് ചെമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനും വെള്ളം നിറയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിങ്ങനെ ഊതുകയാണെന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ പാറും കേട്ടോ. ഗ്യാസ് ലൈറ്റർ ഞാൻ ഗ്യാസിൽ തീ കത്തിച്ചിട്ടാണ് ഇങ്ങോട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. മനു തീപ്പെട്ടിയൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണേ. അപ്പം അങ്ങനെ ദേ ആ വെള്ളത്തിൻ്റെ ചെമ്പുണ്ടല്ലോ, അപ്പോൾ ആ ചെമ്പൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ആ വെള്ളം എടുക്കും, എന്നിട്ട് അതൊന്ന് കഴുകി കൊണ്ടുവരും. അങ്ങനെയാണ് പിന്നെ ഞാൻ രണ്ടാമത് അടുപ്പത്ത് വയ്ക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങും തക്കാളിയും വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് പുളിയൊക്കെ വെച്ചിട്ട് കുക്കറിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ സാമ്പാറുമായി ചക്ക കൂട്ടാനുമായി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പെരും മഴ വന്ന് പറ്റിച്ചു, പെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ കുഞ്ഞു വിശേഷങ്ങളും വീഡിയോകൾ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ബായ്.